അവർ തള്ളുന്നില്ല എന്ന് പറഞ്ഞ് ആദ്യം കേൾപ്പിക്കുന്നു, തള്ളിയത് ഞാൻ പിന്നെ വായിക്കുന്നു. വെച്ചുകൊടുത്താട്ടെ.
നിങ്ങൾ പറയുന്നില്ലേ മുജാഹിദുകൾ അതാ ശൈഖ് ജീലാനിയെ കുറ്റപ്പെടുത്തുകയാണെന്ന്? അല്ല, ഞങ്ങൾ കുറ്റപ്പെടുത്തുകയല്ല. ജീലാനിയുടെ പേരിൽ അപരാധങ്ങൾ കെട്ടിച്ചമച്ചവരെയാണ് ഈ കുറ്റപ്പെടുത്തുന്നത്.
എന്നാൽ കേൾക്കണോ, മുജാഹിദിന്റെ അൽമനാറാണിത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് ജൂലൈ. നിഷേധിക്കാൻ കഴിയുമോ മൗലൈമാരെ? നിങ്ങൾ എന്താണ് മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് ഈ അൽമനാറിൽ പറഞ്ഞ് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കട്ടെ. നിങ്ങൾക്ക് സ്ക്രീനിൽ വായിക്കുകയും ചെയ്യാം, കേട്ടോളൂ. ലോകത്തുള്ള സകല വിജ്ഞാനങ്ങളും കലകളും ബഗ്ദാദിലേക്ക് ഒഴുകുന്ന കാലമായിരുന്നു അത്. ഇന്ത്യയിൽ നിന്നും പല വിജ്ഞാനങ്ങളും തത്വശാസ്ത്രങ്ങളും അക്കൂട്ടത്തിൽ ഒലിച്ചു വന്നതിൽ വഹദത്തുൽ വുജൂദ്, അദ്വൈതം ശൈഖ് ശൈഖ് അബ്ദുൽ ഖാദിറിനെ വല്ലാതെ ആകർഷിച്ചു. യാതൊന്നു കാണുവതു നാരായണ പ്രതിമ, യാതൊന്നു കേൾക്കുവതു നാരായണ ശ്രുതിമ, യാതൊന്നു ചൊല്ലുവതു നാരായണായ നമ. വഹദത്തുൽ വുജൂദിന്റെ ചെറിയൊരു നിർവചനം മേൽക്കൊടുത്തതിൽ നിന്ന് ലഭിക്കും. ശ്രീ ശങ്കരാചാര്യരുടെ ഈ തത്വശാസ്ത്രം ശൈഖിന്റെ ചിന്തയിൽ സ്ഥലം പിടിച്ചു. മുഹീദ്ദീൻ ശൈഖിനെ പറ്റി പറയാണ്, ശ്രീ ശങ്കരാചാര്യരുടെ ഈ തത്വശാസ്ത്രം ശൈഖിന്റെ ചിന്തയിൽ സ്ഥലം പിടിച്ചു. മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിനെ കുറ്റം പറയാണ്. ഇനിയും കേട്ടോളൂ, മൗലൈമാരെ സത്യസന്ധത മനസ്സിലാക്കാൻ ആഖിറം പണയം വെക്കുന്ന മുജാഹിദേ, നീ ശരിക്കൊന്ന് ആലോചിച്ചു വെച്ചോ. മൗലൈമാരെ പിന്നെ കൂടിയാ ഞാൻ എവിടെയാ എത്തുക എന്ന് ആലോചിച്ചോ. ശരിക്ക് കേട്ടോ ഇനി പറയുന്ന വാചകം നിങ്ങൾ അൽമനാറിൽ എന്താ പറയുന്നത് അറിയോ? അള്ള വെള്ളത്തിൽ വീണുന്നാ. നോടു എന്താ പറയുന്നത്? അള്ള വെള്ളത്തിൽ വീണു, എന്നിട്ടോ മുഹീദ്ദീൻ ശൈഖ് രക്ഷപ്പെടുത്തി. അങ്ങനെയാണ് പോലും നമ്മൾ പറയുന്നത്. പച്ചക്കള്ളം പറയാണ്, കേട്ടോളി. ധ്യാനമൂർച്ചയിൽ ശൈഖ് പറഞ്ഞ വാക്കുകൾക്ക് പുറമെ ശിഷ്യഗണങ്ങൾ പലതും പടച്ചുവിട്ടു. അവയിൽ ഒന്നാം സ്ഥാനം അർഹിക്കുന്നത് ശൈഖ് അവരുകളുടെ കുട്ടി റൂഹിന് അള്ളാഹു ഹൗദുൽ കൗസർ കാണിച്ചു കൊടുത്തതാണ്. മറുകര കാണാൻ കഴിയാത്തത്ര വീതി, അടിയില്ല, കട്ടിയേറിയ തേനാണ് അതിലൂടെ ഒഴുകുന്നത്. കുട്ടി റൂഹ് സാസലിനാവശ്യപ്പെട്ടു. ഒരു കോരലെടുത്തു കൊടുത്തു. രുചി നോക്കി അള്ളാഹുവിനെ അഭിനന്ദിച്ചുകൊണ്ട് കുറെ ഉള്ളിൽ നിന്നുള്ളൊരു സാമ്പിൾ ലഭിച്ചാൽ നന്നായിരുന്നു എന്ന് പറഞ്ഞു. അത് എടുത്തു കൊടുത്ത് കുട്ടിയെ തൃപ്തിപ്പെടുത്താനുള്ള ശ്രമത്തിൽ സംഭവിക്കാൻ പാടില്ലാത്തത് സംഭവിച്ചു. അള്ളാഹു ആ നദിയിൽ വീണു. മുജാഹിദിന്റെ മുഖപത്രം എഴുതാണ്, അള്ളാഹു ആ നദിയിൽ വീണു. അടിയില്ലാത്ത നദി, തേനിന്റെ വഴുവഴുപ്പ് കാരണം വക്കിന് പിടുത്തം കിട്ടുന്നില്ല.
അള്ളാ തേന് പോലത്തെ ഹൗദുൽ കൗസറിൽ വീണിട്ട് ബക്കിന് പിടുത്തം കിട്ടുന്നില്ല. അനശ്വരനായത് കൊണ്ട് മുങ്ങി മരിക്കാനും വയ്യ. അപ്പോഴാണ് ഈ കുട്ടിയിൽ ഞാൻ ഉൾപ്പെടുത്തിയ ശക്തിവിശേഷം ഓർമ്മ വന്നത്. ഉടനെ യാ ഗൗസുൽ അഅ്ലം അഗിസ്നി, ഏറ്റവും മഹാനായ സംരക്ഷക എന്നെ രക്ഷിക്കൂ എന്ന അഭ്യർത്ഥന ഉണ്ടായത്. അത് അള്ളാഹുവെ കൈപിടിച്ച് ഒറ്റവലിക്ക് കരക്കേറ്റിയത്രേ. സുബ്ഹാനല്ലാഹ്. എന്നിട്ട് വീണ്ടും ഈ മൗലൈമാര് പച്ചക്കള്ളം എഴുതുന്നു. അദ്ദേഹത്തിന്റെ പേരിൽ ഇന്ന് പ്രമാണത്തിലുള്ള തരീഖത്തും വലുതും ചെറുതുമായ രണ്ട് മൗലൂദുകളും ക്രിമിനലും സിവിലുമായ രണ്ട് റാത്തീബുകളും ഒരു മാലയും ഖുതുബിയ്യത്തും അനേകം പദ്യങ്ങളും കണക്കിലെടുക്കുകയാണെങ്കിൽ അനേകം മുറിമൊല്ലമാർക്കും നിരവധി മുസ്ലിയാ കുട്ടികൾക്കും വിവിധങ്ങളായ കൊറ്റിനും ദക്ഷിണക്കും മാർഗം വെട്ടിത്തെളിയിച്ചതിന് അറബിയുടെയും മലയാളത്തിന്റെയും സങ്കരമായ മുഹിയുദ്ദീൻ എന്ന പേരാണ് ശൈഖിന് തികച്ചും അനുയോജ്യമായി തോന്നുന്നത്. ഇങ്ങനെയാണ് മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച് മുജാഹിദിന്റെ മുഖപത്രമായ അൽമനാർ ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജൂലൈയിൽ എഴുതിയത്. മഹാനായ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന് ലോകത്താർക്കെങ്കിലും തർക്കമുണ്ടോ അവിടുന്ന് വലിയാണെന്നതില്? ആ മഹാനെ സംബന്ധിച്ചല്ലേ യാതൊന്നു കാണുവതു നാരായണ പ്രതിമ എന്ന വിശ്വാസക്കാരനാണെന്ന് ഇവരെഴുതിയത്. ഇനി ഞാൻ നിങ്ങൾക്ക് കേൾപ്പിക്കുന്നത് മറ്റൊരു കാര്യമാണ്. ഇവർ കറാമത്തിനെ നിഷേധിക്കുന്നില്ലെന്നാണ് പറയാറുള്ളത്. പക്ഷേ